ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി ആറാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത് തുടങ്ങി ഇരുന്നൂറ്റി എഴുപത്തി നാല് വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്ന വിഷയം സ്വദഖയെ സംബന്ധിച്ചായിരുന്നു. നമ്മൾ എങ്ങനെയാണ് സ്വദഖ നൽകേണ്ടത്, എങ്ങനെ കൊടുക്കാൻ പാടില്ല, നമ്മുടെ സ്വദഖകളെ ബാത്തിലാവുന്നത് എങ്ങനെയാണ്, ഇനി നമ്മൾ സ്വദഖ നൽകിയാൽ എന്തൊക്കെ പ്രതിഫലം അള്ളാഹു നൽകും, പിന്നെ അതിനൊക്കെ അള്ളാഹു ഓരോ ഉദാഹരണ സഹിതം നമുക്ക് വിശദീകരിച്ച് തരികയാണ് അല്ലേ. രണ്ട് ഇതിനു മുമ്പത്തെ രണ്ട് പേജിലുമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയണത്. പിന്നെ നമ്മൾ ഓർമ്മിപ്പിച്ചൊരു കാര്യം എന്താണ്? പിശാച് നമ്മളെ ഈ സ്വതക്കകളിൽ നിന്നെല്ലാം തടയും, തടയാൻ ശ്രമിക്കും. അപ്പം നമ്മൾ ആ കാര്യം കൂടുതൽ ശ്രദ്ധ പുലർത്തണം ആ കാര്യത്തിൽ. പിന്നെന്ത് പറഞ്ഞു അള്ളാഹു? ഹിക്മത്തുള്ളവർക്ക്, അങ്ങനെ ആർക്കെങ്കിലും അള്ളാഹു ഹിക്മത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അവന് ധാരാളം നന്മ നൽകപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബുദ്ധിയുള്ളവർ മാത്രമേ ചിന്തിച്ച് മനസ്സിലാക്കി അത് പ്രവർത്തിക്കുകയുള്ളൂ. അങ്ങനെ അറിഞ്ഞാൽ മാത്രം പോരാ, അത് അറിഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി പ്രവർത്തിച്ച് അത് പരലോകത്തേക്ക് വേണ്ടി അതിനെ സമ്പാദിക്കുന്നവരാണ് ഹിക്മത്തുള്ളവരല്ലേ. അതാണ് നമ്മൾ അവസാനം പറഞ്ഞത്. പിന്നെ ഈ പേജിലും ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ തന്നെയാണ്, സ്വദഖ തന്നെയാണ് ഇവിടെയും വിഷയം. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു ഈ പേജിൽ തുടക്കത്തിൽ പറയണതാണ്, നിങ്ങൾ എന്തൊക്കെ തന്നെ ചെലവഴിച്ചാലും, ഏത് രീതിയിലും എന്താവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിച്ചാലും, അല്ലെങ്കിൽ നിങ്ങൾ ഏതൊക്കെ നേർച്ചകൾ നിയത്താക്കിയാലും ഇതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്. ഒരിക്കലും അക്രമികളായ ആളുകളെ അള്ളാഹു സഹായിക്കുകയില്ല എന്നാണ് അടുത്ത ആയത്തിൽ പറയണത്. നമുക്ക് ആയത്തൊന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അൻഫഖ്തും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദ്രിൻ ഫഇന്നല്ലാഹ യഅലമുഹു ഫഇന്നല്ലാഹ യഅലമുഹു വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. അപ്പൊ വമാ അൻഫഖ്തും, നഫഖ എന്ന് വെച്ചാൽ ചെലവഴിച്ചു എന്നാണ്. അപ്പൊ മാന്ന് വെച്ചാൽ ഇവിടെ അർത്ഥം എന്ത് എന്നുള്ള അർത്ഥമാണ്. മാക്ക് രണ്ടർത്ഥം വരാം, ഇല്ല എന്നൊരർത്ഥം വരാറുണ്ട്, എന്ത് എന്നുള്ള അർത്ഥം. ഇവിടെ എന്ത് എന്നാണ്, നിങ്ങൾ എന്ത് തന്നെ ചെലവഴിച്ചാലും, മിൻ നഫഖത്തിൻ ചെലവായിട്ട്, ഔ അല്ലെങ്കിൽ നദർത്തും നിങ്ങൾ നേർച്ചയാക്കൽ, നദറാന്ന് വെച്ചാൽ നേർച്ചയാക്കുക എന്നാണ്. നദർത്തും മിൻ നദ്രിൻ നേർച്ചയായിട്ട് നിങ്ങൾ എന്ത് തന്നെ നേർച്ചയാക്കിയാലും, ഫ ഇന്നല്ലാഹ ഫ എന്നാൽ ഇന്ന നിശ്ചയമായും അള്ളാഹ അള്ളാഹു യഅലമുഹു അതിനെ അള്ളാഹു അറിയുന്നു. അതിനെ ഹൂന്ന് ഉദ്ദേശിക്കുന്നത് എന്തിനാണ്? ഈ നേർച്ചയെയും നിങ്ങൾ ചെലവാക്കിയതും ഇതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്. വമാലിൽ ളാലിമീന എന്താണ് അക്രമികൾക്കില്ല. ഇവിടെ മാൻ്റെ അർത്ഥം എന്താണ്? ഇല്ല എന്നുള്ള അർത്ഥമാണ്. ഏ വമാ ലിദ്ദാലിമീൻ, അക്രമികൾക്കില്ല, മിൻ അൻസാർ, സഹായികളിൽ നിന്നും ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ഇതാണ് ഈ ആയത്തിൽ പറയണത്. അപ്പൊ നമ്മൾ ദാനധർമ്മം മാത്രമല്ല, അല്ലാണ്ട് ചെലവാക്കണ എന്ത് തരത്തിലും അല്ലെ. ചിലവർ വളരെ സൂക്ഷിച്ച് പൈസ ചെലവാക്കണവരുണ്ട്, ചിലവർ ഭയങ്കര ലാവിഷായി ദൂർത്തടിച്ച് കളയുന്നവരുണ്ട്, ചിലവരെന്താണ് ബുദ്ധിപരമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൂടുതൽ ചെലവഴിക്കും. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ എങ്ങനത്തെ കാറ്റഗറിയിൽ പെട്ട ആളാണെങ്കിലും ഇതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട് എന്നാണ് അള്ളാഹു പറയണത്. പിന്നെ അപ്പൊ അള്ളാഹു ഇവിടെ പറഞ്ഞു അക്രമികളെ സഹായിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആരാണ് അക്രമം പ്രവർത്തിക്കുന്നത്? ഈ എന്താണ് എന്താണ് അനീതി കാണിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്? അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം ഉദ്ദേശിക്കാണ്ട് വേറെ പല ലക്ഷ്യങ്ങളൊക്കെ വെച്ചിട്ട് പൈസ ചെലവാക്കുന്ന ആളുകൾ. പിന്നെ വേണ്ടപ്പെട്ട വിഷയത്തിലായിരിക്കൂല ഇവർ ചെലവാക്കുക, പൈസ ചെലവാക്കണുണ്ടാവും, പക്ഷേ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത പല പല രീതിയിൽ അങ്ങനെ ചെലവഴിക്കുന്ന ആളുകൾ. പിന്നെന്താ, നല്ല മാർഗത്തിൽ ചെലവാക്കാണ്ടിരിക്കുന്ന ആളുകളും. ഇവരൊക്കെ അനീതിയാണ്. ഒരാളുടെ കയ്യിൽ കുറേ പൈസ ഉണ്ട്, പക്ഷെ അയാൾ ചെലവാക്കണുണ്ട്, അയാളുടെ ഇഷ്ടത്തിന് പലതരത്തിൽ ചെലവാക്കുന്നുണ്ട്, പക്ഷേ നല്ല രീതിയിൽ അയാൾ ചെലവാക്കണില്ല. അതായത് സ്വതക്ക കൊടുക്കേണ്ടവർക്ക് കൊടുക്കണില്ല. അങ്ങനത്തെയൊക്കെ ആളുകളൊക്കെ എന്താണ്, അവരൊക്കെ അക്രമികളിൽ പെടും. അവർക്കൊന്നും ഒരാളുടെയും സഹായം ഉണ്ടാവില്ല. അപ്പൊ മൂന്ന് തരം ആൾക്കാരാണ് പറഞ്ഞത്. പൈസ ഉണ്ടായിട്ട് നല്ല രീതിയിൽ പൈസ ചെലവാക്കാത്ത ആള്, ഇനി പൈസ ഉണ്ട് അയാളത് മോശമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആൾ, അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത ഹറാമുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആള്. പിന്നെന്താണ്, ഒരാൾ പൈസ ചെലവാക്കും, നല്ല രീതിയിലൊക്കെ ചെലവാക്കും, പക്ഷെ എന്താണ് ആളുടെ ഉദ്ദേശം അള്ളാഹുവിൻ്റെ പ്രീതിയല്ല, വേറെ പല കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഇഹത്തിലെ പല ലക്ഷ്യങ്ങളും വെച്ച് ചെലവാക്കണം. അങ്ങനെ ഈ മൂന്ന് തരം ആളുകളും ഈ അക്രമികളും അല്ലെങ്കിൽ അനീതി കാണിക്കുന്നവരെ കൂട്ടത്തിൽ പെടും. അതാണ് ഈ ആയത്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണത്. ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്വതക്ക നൽകുമ്പോൾ നിങ്ങളത് പരസ്യമായി ചെയ്താൽ അത് നല്ല കാര്യം തന്നെയാണ്. ഇനിയല്ല നിങ്ങളിതിനെ രഹസ്യമാക്കി ചെയ്യണം, ആരും അറിയാണ്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യുകയാണ്. പിന്നെന്താണ്, ദരിദ്രന്മാർക്കാണ് കൊടുക്കുന്നത്, തീരെ പാവപ്പെട്ട ആളുകൾക്ക് രഹസ്യമായി ചെയ്താൽ അതാണ് ഏറ്റവും നല്ലത് എന്നാണ് പറയണത്. ഇനി നിങ്ങളിങ്ങനെ ദരിദ്രന്മാർക്ക് ആരും അറിയാണ്ട് സ്വതക്കകൾ നൽകിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? നിങ്ങളുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരും എന്നാണ് അടുത്ത ആയത്തിൽ പറയണേ കേട്ടോ. അപ്പൊ ആയത്തൊന്ന് നോക്കാം. ഇൻ തുബ്ദു സ്വദഖാതി ഫനിഇമ്മാ ഹി വഇൻ തുഖ്ഫൂഹാ വതുഅ്തൂഹാ അൽ-ഫുഖറാഅ ഫഹുവ ഖൈറുൽ ലക്കും വയുകഫിറു അൻകും മിൻ സയ്യിആതികും വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. അപ്പോൾ ഇവിടെ പറയണതെന്താ വെച്ചാൽ, നിങ്ങൾ ചെയ്യണ സ്വതക്കകൾ പരസ്യമായി ചെയ്താൽ അതിൽ വിരോധമൊന്നുമില്ല, പരസ്യമായി ചെയ്തത് കുറ്റമൊന്നുമല്ല, നിങ്ങളങ്ങനെ ചെയ്തു അത് നല്ലതൊക്കെ തന്നെയാണ്. അപ്പം അതായത് നമ്മൾ ഒരു സ്വതക്ക ചെയ്തത് പരസ്യമായി പോയി എന്നതുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടാണ്ടിരിക്കുന്നില്ല, അള്ളാഹു അത് സ്വീകരിക്കാണ്ടിരിക്കുകയൊന്നുമില്ല എന്നാണ് ഇവിടെ പറയണത്. പക്ഷെ എന്താണ്, നല്ല മനസ്സോടു കൂടിയായിരിക്കണം നമ്മൾ ഈ സ്വതക്ക കൊടുക്കേണ്ടത്. അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചു മറ്റുള്ളവർ അറിഞ്ഞു എന്നതൊരു പ്രശ്നമല്ല, പക്ഷെ ആ അറിയാൻ വേണ്ടി ആയിരിക്കരുത് നമ്മൾ കൊടുക്കണേന്നർത്ഥം. പിന്നെന്താണ്, ഇതിനേലും കൂടുതൽ പുണ്യമുണ്ട് എന്ന് പറയണത് എന്താണ്, നിങ്ങൾ ഇതിനെ രഹസ്യമാക്കി വെക്കുക. രഹസ്യമാക്കുകയും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ദരിദ്രന്മാരെ, ദരിദ്രന്മാർക്കാണ് ചെലവഴിക്കേണ്ടത്. നേരത്തെ പരസ്യമാക്കണോടത്ത് ആർക്ക് ചെലവാക്കണം എന്നൊന്നും അള്ളാഹു പറഞ്ഞില്ല അല്ലേ? പക്ഷേ ഇവിടെ രഹസ്യമായി ചെയ്യണം എന്നുള്ളിടത്ത് പ്രത്യേകം എടുത്ത് പറഞ്ഞ ആരാണ്? ഫുഖറ, ദരിദ്രന്മാരെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ ഏതെങ്കിലും ഒരാൾക്ക് സ്വതക്ക നൽകുമ്പോൾ അവരുടെ അഭിമാനത്തെ ഒരിക്കലും ക്ഷതമേൽപ്പിക്കാത്ത രീതിയിലായിരിക്കണം. ഫക്കീർ എന്ന് പറഞ്ഞാൽ ആരാണ്? തീരെ ദരിദ്രനായ ആളാണല്ലേ. ഫക്കീറും ഉണ്ട് മിസ്കീനും ഉണ്ട്, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീരെ ദരിദ്രന്മാരാണ് അവർ, എന്താണ് ജീവിതമാർഗം ഒരു നിലയ്ക്കും എത്തിപ്പോകാൻ പറ്റാത്ത ആളുകളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ആരും അറിയരുത്, അവരുടെ അഭിമാനത്തിന് ഒരു തരത്തിലും കോട്ടം തട്ടാൻ പാടില്ല. അപ്പം അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ കൊടുക്കണ സ്വതക്കകളാണ് പരസ്യമായി കൊടുക്കണ സ്വതക്കകളേക്കാൾ കൂടുതൽ ശ്രേഷ്ഠം എന്നാണ് പറയണത്. ഇപ്പം നമ്മൾ വ്യക്തികൾക്കല്ലാണ്ട് നമ്മൾ സ്വതക്കകൾ കൊടുക്കില്ലേ? ഇപ്പം പള്ളിയുടെ നിർമ്മാണത്തിനോ അല്ലെങ്കിൽ എന്താ ഒരു അറബിക് കോളേജോ അങ്ങനെ എന്തെങ്കിലും നല്ലതായ വിഷയങ്ങൾക്ക് നമ്മൾ പരസ്യമായി കൊടുത്താലുള്ള ഗുണം എന്താണ്? അങ്ങനെ കൊടുക്കണതിൽ തെറ്റില്ല. അതുകൊണ്ട് ആർക്കും അഭിമാന പ്രശ്നമൊന്നും വരുന്നില്ല. അവിടെ നമ്മൾ കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്കതൊരു പ്രചോദനമാവാം. അപ്പം അത് നല്ല കാര്യം തന്നെയാണ്. വ്യക്തികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. അതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അള്ളാഹു പറഞ്ഞു, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി ഞാൻ അറിയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ അകത്ത് പറയാണ്, നിങ്ങളിപ്പോൾ ഒരു സ്വതക്ക നൽകി, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞാൻ നാളെ ഇൻഷാ അള്ളാഹ് സ്വതക്ക കൊടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ സ്വതക്ക കൊടുത്തത് ഒരു കള്ളനായിരുന്നു കൊടുത്തത്. അപ്പോൾ ആളുകളൊക്കെ പറയാൻ തുടങ്ങി, കണ്ട അയാൾ സ്വതക്ക കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് കൊടുത്തത് ദേ ഒരു കള്ളനാണ് കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അത് അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, അൽഹംദുലില്ലാ ഞാൻ നാളെയും കൊടുക്കും സ്വതക്ക എന്ന് പറഞ്ഞു. നാളെ കൊണ്ടുപോയി സ്വതക്ക കൊടുത്തത് ആർക്കാണ്? ഒരു വ്യഭിചാരം ചെയ്യുന്ന ഒരു സ്ത്രീക്കാണ്. അപ്പോൾ ആ മോശപ്പെട്ട സ്ത്രീക്ക് കൊടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞു, ദേ പിന്നെ അയാൾ കൊണ്ട് കൊടുത്തത് ദേ ഇങ്ങനെ ഒരു സ്ത്രീക്കാണ് സ്വതക്ക കൊണ്ട് കൊടുത്തത്. അപ്പോഴും ഇയാൾ പറഞ്ഞു, അൽഹംദുലില്ലാ നാളെയും ഇൻഷാ അല്ലാ ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഇയാൾ കൊണ്ട് കൊടുത്തത് ഒരു ധനികനായ ആളുകൾ ഒരു ആൾക്കാണ് കൊണ്ട് കൊടുത്തത്. അപ്പോഴും ആളുകൾ പറയാൻ തുടങ്ങി, ഇന്നും അയാൾക്ക് തെറ്റുപറ്റിപ്പോയി, കൊണ്ട് കൊടുത്തത് ധനികനായ ഒരാൾക്കാണ് കൊണ്ട് കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ തിരുത്തി കൊടുക്കുന്നുണ്ട്, ആരുടെയും അയാളുടെ സ്വതക്കൊന്നും പാഴായി പോവില്ല. കാരണം അയാൾ ഒരു കള്ളന് കൊണ്ട് കൊടുത്തപ്പോൾ ആ ഈ സ്വതക്കത് കിട്ടിയത് കൊണ്ട് അയാൾ ചിലപ്പോൾ അയാളുടെ ഈ കള്ളത്തരം മോഷ്ടിക്കാന്നുള്ള ജോലി അയാൾ നിർത്തിയിട്ടുണ്ടാവാം. ഇനി അതുപോലെ തന്നെയാണ് ആ മോശപ്പെട്ട സ്ത്രീക്ക് കൊടുത്തപ്പോഴും ആ സ്ത്രീ ആ മോശപ്പെട്ട കാര്യത്തിൽ നിന്നും ആ ആ സ്ത്രീയും അതിൽ നിന്ന് നിർത്തി വിരമിച്ചിട്ടുണ്ടെങ്കിൽ അതും നല്ലതായിരിക്കാം. ഇനി ധനികനായ ഒരാൾക്ക് കൊണ്ട് കൊടുത്തപ്പോൾ അയാൾക്ക് തന്നെ ഒരു മോശം തോന്നിയിട്ട് അയാളുടെ ധനത്തിൽ നിന്നും അയാൾ സ്വതക്കകൾ കൊടുത്തേക്കാം. അപ്പൊ അങ്ങനെ നന്മയിലോട്ട് വന്നേക്കാം. ഒരിക്കലും ഇയാൾ കൊടുത്ത സ്വതക്ക വെറുതെ ആയി പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ കൊടുക്കണത് ആർക്കാന്നുള്ളതല്ല, ഇപ്പൊ നമ്മൾ കൊടുത്തത് അയ്യോ ആള് മാറിപ്പോയി പോയോ അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ കൊടുക്കണതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കണം എന്നാണ്. കൊടുക്കണ ആളുടെ മാനസിക അവസ്ഥ അനുസരിച്ചിട്ടായിരിക്കും പ്രതിഫലം കിട്ടുക എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കണത്.
ഇനി പിന്നെന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കണേ? നമ്മൾ കൊടുക്കണത് വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാത്ത വിധം സ്വകാര്യമായി ധനം ചെലവഴിക്കുന്ന ആളെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ എന്താണ്? ഈ എന്താ ഒരു തണലും ലഭിക്കാത്ത ദിവസം, ഏഹ് ഖിയാമത്ത് നാളില് അള്ളാഹുവിൻ്റെ തണല് കിട്ടുന്ന ഏഴ് വിഭാഗം ആളുകളുണ്ട്. അതിലൊരു വിഭാഗം ആളുകൾ ഇതാണ് ചെലവഴിക്കുന്നത്, വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിയാത്ത രീതിയിൽ അത്ര സ്വകാര്യമായി ചെലവഴിക്കുന്ന ആളുകളാണ്. അപ്പൊ അതിന്റെ പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ മനസ്സിലാക്കി തരാണ്. അത്രയൊക്കെയാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളൂ. പിന്നെ അടുത്ത ആയത്തിൽ പറയണത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, നബിയെ താങ്കൾക്ക് എന്താണ് ഈ സന്മാർഗം എത്തിക്കൽ മാത്രമേ ബാധ്യതയുള്ളൂ, അല്ലാണ്ട് അവരെ സന്മാർഗത്തിലാക്കണം എന്നുള്ളത് ഒരിക്കലും താങ്കളുടെ ബാധ്യതയല്ല എന്നാണ് അള്ളാഹു പറഞ്ഞത്. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ മാത്രമേ നേർമാർഗത്തിലാക്കുകയുള്ളൂ. അതാണ് ആദ്യത്തെ ഭാഗം ട്ടാ. ലൈസ അലൈക, നിന്റെ മേലില്ല, ഹുദാഹും അവരുടെ സന്മാർഗം, അവരെ നേർമാർഗത്തിലാക്കുക എന്നുള്ളത് നിന്റെ മേലല്ല ബാധ്യതയുള്ളത്. വലാക്കിൻ പക്ഷെ, വലാക്കിൻ അള്ളാഹ എന്നാൽ അള്ളാഹു, യഹ്ദി നേർമാർഗത്തിലാക്കുന്നു, മയ്യശ അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ. ഈ ഒരു ആയത്ത് അവതരിക്കാനുള്ള പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, സത്യവിശ്വാസം സ്വീകരിച്ച ആളുകളുണ്ടല്ലോ, അവര് അവരുടെ ബന്ധുക്കളായ അവിശ്വാസികൾക്കും സ്വന്തക്കാർക്കൊക്കെ നൽകി വന്നിരുന്ന ആനുകൂല്യങ്ങളൊക്കെ അവർ നിർത്തി. ഏ പിന്നെ അവർക്ക് ഈ ദാനധർമ്മങ്ങൾ അവിശ്വാസികൾക്ക് കൊടുക്കാനൊരു മടിയായി. കാരണം ഇവര് ഇസ്ലാം സ്വീകരിച്ചല്ലോ, ഇവർ ഇസ്ലാം സ്വീകരിക്കണേന് മുമ്പ് കൊടുത്തിരുന്ന സ്വതക്ക കൊടുത്തിരുന്ന ആളുകളാണ്. പക്ഷെ അവർ ഇസ്ലാം സ്വീകരിച്ചതോടുകൂടി പിന്നെ അവിശ്വാസികളായ ആളുകൾക്ക് കൊടുക്കാനൊരു മടിയുണ്ടായി. അപ്പൊ ഈ ആയത്ത് അവതരിക്കണേന് മുമ്പ് മുസ്ലിങ്ങൾക്കല്ലാതെ നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചിരുന്നു എന്നാണ് പണ്ഡിതന്മാര് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സമയത്താണ് ഈ ആയത്ത് അവതരിക്കണേ. എന്താണ് ഇങ്ങനെ ഈ മതത്തിലോട്ട് വരാത്തവർക്ക്, മുസ്ലിങ്ങൾക്കല്ലാത്തവർക്ക് ധർമ്മം കൊടുക്കരുതെന്ന് ഉപദേശിക്കാനുള്ള കാരണം പറയണത് എന്താണെന്ന് വെച്ചാൽ, അവര് സത്യവിശ്വാസികൾ സത്യവിശ്വാസത്തിലേക്ക് വരാൻ അവരൊന്ന് പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് അവരിത് സ്വീകരിക്കാത്തതുകൊണ്ടുള്ള വെറുപ്പ് കൊണ്ട് മാത്രമല്ല, നമ്മളിങ്ങനെ കൊടുക്കാണ്ടിരുന്നാൽ ഇനി അവർ സത്യവിശ്വാസം സ്വീകരിച്ചാലോ അവരത് പ്രേരിപ്പിക്കുമെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ഒരു എന്താണ് കൽപ്പന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നാണ് പറയണത്. പക്ഷെ അപ്പൊ അള്ളാഹു അവിടെ തിരുത്താണ്, അങ്ങനെ ഒരു സമ്പ്രദായം തുടരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ദാനധർമ്മം ചെയ്യണത് മുസ്ലിങ്ങൾക്ക് മാത്രം വേണമെന്നില്ല, ആർക്കാണോ ആവശ്യം അവർക്കൊക്കെ ചെയ്യാം. ഒരിക്കലും ഈ ദാനധർമ്മം കൊടുക്കാതിരുന്നിട്ട് അവരെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അപ്പൊ അള്ളാഹു പറയാണ്, അവരെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാധ്യതയല്ല. നബിക്ക് എന്താണ് ബാധ്യത ഉള്ളത്? ഈ നല്ല മാർഗം കാണിച്ചു കൊടുക്കുക, അവരിലേക്ക് എത്തിക്കുക മാത്രമേ ഉള്ളൂ. നേരായ മാർഗത്തിലേക്ക് അള്ളാഹു കൊണ്ടുവരുന്നത് അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ മാത്രമാണെന്നാണ് ഈ ആയത്തിൽ പറഞ്ഞു തരുന്നത്. ഈ ആയത്തിന്റെ അടുത്ത ഭാഗം പറയണത് എന്താണ്? വമാ തുംഫിഖൂ, നിങ്ങൾ ചെലവഴിക്കുന്ന ചെലവഴിച്ചാൽ, എന്ത് തന്നെ ചെലവഴിച്ചാലും, മിൻ ഖൈരിൻ നല്ലതായിട്ട്, ഫലി അൻഫുസിക്കും അത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ഇപ്പൊ നമ്മൾ ഒരു ആരെങ്കിലും തീരെ പാവപ്പെട്ട ആളുകൾക്ക് സഹായിച്ചാൽ നമ്മളുടെ ഒരു മനോഭാവം എന്തായിരിക്കും? ഓ, ഞാൻ സഹായിച്ച കാരണം അവർ രക്ഷപ്പെട്ടു കണ്ട, ഇല്ലെങ്കിൽ അവരെ അവസ്ഥ എന്തായാലും ഇപ്പം ഞാൻ ജോലി കൊടുത്ത കാരണം അവരെ കുടുംബം രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മളെപ്പോഴും പ്രതീക്ഷിക്കണത് എന്താണ് അവരെ മുഖത്തുനിന്ന് അവർക്ക് നമ്മളെ കാണുമ്പോൾ ആ ഒരു നന്ദിയും റെസ്പെക്റ്റൊക്കെ ഉണ്ടാവണം എന്നാണ് നമ്മൾ വിചാരിക്കണമെങ്കിൽ അത് തെറ്റിപ്പോയി. അള്ളാഹു പറയണത് എന്താണ്, നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടാൻ പോണത് നിങ്ങൾക്ക് തന്നെയാണ്. അപ്പം നിങ്ങൾ ചെലവഴിക്കണത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണെന്നാണ് ഈ ഭാഗം പറയണത്. വമാ തുംഫിക്കൂ, നിങ്ങൾ എന്ത് തന്നെ ചെലവഴിച്ചാലും മിൻ ഖൈരിൻ, നല്ലതായിട്ട് നല്ല ഉദ്ദേശത്തിലായിരിക്കണം കൊടുക്കണത്. ഫലിയംഫുസിക്കും, എന്നാൽ അത് നിങ്ങൾക്ക് തന്നെയുള്ളതാണ്. വമാ തുംഫിക്കൂ, നിങ്ങൾ ചെലവഴിക്കുന്നില്ല, ഇല്ല ഇബ്തിഗാ വജ്ഹില്ല, അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടല്ലാതെ. അതായത് നമ്മൾ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ചെലവഴിക്കണത്. അങ്ങനെയാണെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണെന്നർത്ഥം. വമാ തുംഫിഖൂ മിൻ ഖൈരിൻ, നിങ്ങൾ എന്ത് തന്നെ നന്മയായി ചെലവഴിച്ചാലും യുവഫ ഇലൈക്കും, നിങ്ങൾക്കത് നിറവേറ്റപ്പെടും. നിങ്ങൾ ഒരിക്കലും അൻതും ലാ തുദ്ലമൂൻ, നിങ്ങൾ ഒരിക്കലും അനീതി ചെയ്യപ്പെടുകയില്ല. നമ്മളിപ്പോൾ നമ്മുടെ കയ്യിലുള്ള എന്താണ് സമ്പത്തൊക്കെ മറ്റുള്ളവർക്ക് സ്വതക്ക നൽകിയിട്ട് നമുക്കത് പിന്നെ ലാസ്റ്റ് പോയി ഖേദിക്കേണ്ട ഒരവസ്ഥ വരൂലാന്ന്. നമ്മൾ ഈ ദുനിയാവിൽ എങ്ങനെയാണ് പലതും നമ്മൾ പല ഓഫറുകളും ഉണ്ടാവും അല്ലേ? ആളുകൾ പറ്റിക്കപ്പെടണൊക്കെ അങ്ങനെയാണ്. കുറച്ച് പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്കിങ്ങനെ മാസമോ അല്ലെങ്കിൽ അതിൻ്റെ ലാഭം ഇങ്ങനെ നിങ്ങൾക്ക് ഇരട്ടി ഇരട്ടിയായിട്ട് തരും, അല്ലെങ്കിൽ ഇത്ര ഇട്ടാൽ അതിൻ്റെ ഇരട്ടി തരും എന്നൊക്കെ കേൾക്കുമ്പോൾ അതിൽ പോയി വീണ് നമ്മൾ പലപ്പോഴും അബദ്ധത്തിൽ പോയി ചാടാറുണ്ട്. ഇവിടെ നിങ്ങൾ അങ്ങനെ ഒരു അബദ്ധത്തിൽ പെടൂല എന്നാണ് അള്ളാഹു പറയണത്. നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും എന്താ എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ ഉദ്ദേശം നല്ലതായിരിക്കണം, അള്ളാഹുവിൻ്റെ പ്രീതി മാത്രമായിരിക്കണം ഉദ്ദേശം. ഏഹ് അങ്ങനെ ചെയ്താൽ നിങ്ങൾ നന്മയായിട്ട് എന്ത് ചെയ്താലും നിങ്ങൾക്കത് കിട്ടും. നിങ്ങൾ ഒരു തരത്തിലും ആക്രമിക്കപ്പെടുകയില്ല എന്ന് അള്ളാഹു ഇവിടെ വാക്ക് നൽകുകയാണ് നമുക്ക്. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നിർബന്ധ സക്കാത്തില്ലേ, സക്കാത്ത് പോലെയുള്ള നിർബന്ധ ധർമ്മങ്ങൾ, നിർബന്ധമായി കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ മുസ്ലിങ്ങൾക്ക് തന്നെയാണ് നൽകപ്പെടേണ്ടത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള സ്വതക്കകളിൽ നമ്മൾ ഇസ്ലാം സ്വീകരിച്ച ആളാണോ അല്ലേന്നൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും അർഹരായ ആളുകൾക്ക് നമ്മൾ സ്വതക്ക നൽകാം എന്നാണ് പറയണത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ ദാനധർമ്മം കൊടുക്കാൻ ഏറ്റവും അർഹരായത് ആരാന്ന് ആരാന്നാണ് അള്ളാഹു പറഞ്ഞത്. ഈ മക്കയിൽ നിന്ന് ഹിജ്റ വന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വീടുമില്ല, ഉപജീവന മാർഗമൊന്നും ഇല്ലാത്ത കുറേ സ്വഹാബികളുണ്ട്. അവരെന്താ ചെയ്തത്, അവർ ഈ മദീന പള്ളിയുടെ പരിസരങ്ങളിലായിട്ടും അതിൻ്റെ കോലായിലൊക്കെയാണ് താമസിച്ചിട്ടുണ്ടിരുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, അസ്ഹാബ് സുഫ എന്നാണ് അവരറിയപ്പെട്ടിരുന്നത്. അസ്ഹാബ് സുഫയുടെ അർത്ഥം കോലായിൽ താമസിക്കുന്നവർ എന്നാണ് അർത്ഥം. അപ്പൊ അവരെന്താണ്, അവർ ദീൻ പഠിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നബിയുടെ ഉപദേശങ്ങളൊക്കെ കേട്ട് സമരത്തിന് പോവുക, സൈനിക നടപടികളൊക്കെ ചെയ്യുക, ഇതൊക്കെയാണ് ഇവരുടെ ജോലി. അതായത് ദീനിയായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവർ മുഴുവൻ സമയം ഒഴിഞ്ഞു വെക്കുകയാണ്. അപ്പൊ ഇവർക്ക് ഭൂമിയിൽ പോയിട്ട് പണിയെടുക്കാനോ കച്ചവടം നടത്താനോ ഉള്ള സമയവും സാഹചര്യമൊന്നുമില്ല. ഏകദേശം ഒരു മുന്നൂറ് ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുക അസ്ഹാബ് സുഫ എന്നറിയപ്പെടുന്ന ആളുകൾ, അതായത് മദീന പള്ളിയുടെ ചുറ്റുഭാഗത്തായിട്ട് താമസിച്ച് വരുന്ന ആളുകൾ. അപ്പോൾ അള്ളാഹു പറയണത്, നിങ്ങൾ ദാനധർമ്മങ്ങൾ കൊടുക്കുമ്പോൾ മുൻഗണന നൽകേണ്ടത് ഇവർക്ക് വേണ്ടിയിട്ടാ ഇവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് മതവിജ്ഞാനം സമ്പാദിക്കാനും ഈ ദീനിയായ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ജീവിതമാർഗത്തിന് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആളുകൾ. നമുക്കപ്പോൾ വേറെ ജോലിയോ വരുമാനമൊന്നുമില്ല, അവർ ഫുൾ ടൈം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ദീൻ പഠിക്കാനും കാര്യത്തിനൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഏറ്റവും നിങ്ങൾ കൊടുക്കുമ്പോൾ പ്രാധാന്യം നൽകേണ്ടത് ഇവർക്കാണെന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. ഈ അസ്ഹാബ് സുഫ എന്നറിയപ്പെടുന്ന ആളുകളുടെ ചില സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു നമുക്ക് പറഞ്ഞു തരാണ് ഈ ആയത്തിലൂടെ കേട്ടോ. അതിലൊന്നാമത്തെ പറഞ്ഞെന്താ, അള്ളാഹു അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തടഞ്ഞു വെക്കപ്പെട്ടവരാണ്. തടഞ്ഞു വെക്കപ്പെട്ടു എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? അവർ ഈ ദീൻ പഠിക്കാനും പിന്നെ ദീനിന് വേണ്ടി എന്തൊക്കെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കണവരാണ്. അപ്പം അവർക്ക് വേറെ ഈ ഭൗതികമായ യാതൊരു ഉദ്ദേശവും ഇല്ല. അതുകൊണ്ട് എന്താ, ഇവർക്ക് ഭൂമിയിലൂടെ സഞ്ചരിച്ച് കച്ചവടം നടത്താനോ കൃഷി ചെയ്യാനോ അങ്ങനെ പൈസ സമ്പാദിക്കാനോ ഒന്നും ഇവർക്ക് പറ്റൂല. കാരണം ഇവരുടെ ഉദ്ദേശം ഇത് മാത്രമേ ഉള്ളൂ. പിന്നെന്താ, ഇവരെക്കുറിച്ച് സാധാരണഗതിയിൽ ആൾക്കാർ വിചാരിക്കുമ്പോൾ ഇവർ കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്, അത്യാവശ്യം കാശൊക്കെ ഉണ്ട് ഇവർക്ക് എന്നാണ് പുറമേ നിന്ന് കാണുന്നവർ വിചാരിക്കുക. ഇവർക്ക് ആത്മാഭിമാനം നല്ലോണം ഉള്ളവരാണ്, അതുകൊണ്ട് ഇവർ തീരെ ആരോടും പോയി യാചനയൊന്നും നടത്തൂല. പക്ഷേ അവരുടെ ചില ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ മനസ്സിലാക്കാമെന്നാണ് പറഞ്ഞത്. അവരുടെ സ്വഭാവത്തിൽ വിനയം ഉണ്ടായിരിക്കും, പിന്നെ വിളർത്ത മുഖമായിരിക്കും, ഒട്ടിയ വയറൊക്കെ ആയിരിക്കും. നമ്മൾ ചില ആളുകളെ കണ്ടിട്ടുണ്ടല്ലേ, എത്ര പൈസ ഇല്ലെങ്കിലും അവർ നല്ല അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് വളരെ മാന്യമായി ആരോടും ചോദിക്കാണ്ട് നടക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അതിൽപ്പെട്ടവർ തന്നെയാണ് ഇവരും. അപ്പോൾ ഇവർക്ക് ഇവരെക്കുറിച്ച് പറഞ്ഞാൽ ഇവർ വിശപ്പിൻ്റെ കാഠിന്യ നിമിത്തം നമസ്കരിക്കുമ്പോൾ കുഴഞ്ഞു വീഴാറുണ്ട് എന്ന്. അങ്ങനെ വീഴണ കാണുമ്പോൾ ഈ ഉൾനാട്ടിലുള്ള അറബികൾ അവർ വിചാരിക്കും ഇവർക്കെന്തോ ഭ്രാന്താണെന്ന് വിചാരിക്കുന്നു. നമസ്കാരത്തിൻ്റെ ഇടയിൽ കുഴഞ്ഞു വീണ കാണുമ്പോൾ ഇവർ വിശപ്പ് കൊണ്ടാണ് വീഴണത്. പക്ഷെ ഇവർ എന്നിട്ട് പോലും ആരോടൊന്നും ചോദിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവരെ സംബന്ധിച്ച് പറഞ്ഞത് ഇവർക്ക് ഡ്രസ്സ് ഒന്നുമില്ല, ഒരൊറ്റ തുണി മാത്രമേ ഉണ്ടാവുള്ളൂ ഇവർക്ക്. വേറെ രണ്ടാമത്തെ ഒരു സാധനം ഇവരുടെ കയ്യിലില്ല, രണ്ടാമുണ്ടില്ല, ഒന്നില്ലെങ്കിൽ ഒരു തുണി അല്ലെങ്കിൽ ഒരു കമ്പിളി. അതവർ എന്താണ് ഷോൾഡറിൽ കെട്ടുന്നാണ് പറയണത്. അത് കെട്ടിക്കഴിയുമ്പോൾ, തോളിൽ കെട്ടിക്കഴിയുമ്പോൾ അത് അവരുടെ കാലിൻ്റെ കണങ്കാല് വരെ ഉണ്ടായിരിക്കും. ആ ഒരൊറ്റ ഡ്രസ്സിലാണ് ഇവർ നടക്കുക. എന്നിട്ട് ഇവരെ പ്രൈവറ്റ് പാർട്സൊക്കെ കാണാണ്ടിരിക്കാൻ ഇവർ ഇതുകൊണ്ട് കൈവച്ച് മൂടി ഈ പുതപ്പിനെ ചുറ്റി നടക്കും. അങ്ങനത്തെ ആളുകളാണ്. എന്നാൽ പോലും അവർ വളരെ അത്യാവശ്യ സന്ദർഭത്തിൽ മാത്രമേ ആളുകളോട് എന്തെങ്കിലും ചോദിക്കുള്ളൂ. അതും ചോദിക്കണ എങ്ങനെയാണ്, വളരെ മാന്യമായ രീതിയിലും എന്തെങ്കിലും ഒരു സൂചനയൊക്കെ ഇവർ കൊടുക്കുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ പിന്നാലെ നടന്ന് ചോദിക്കൂല എന്നാണ് അള്ളാഹു ഇവരെ കുറിച്ച് പറയണത്. അപ്പം അതുകൊണ്ട് ഇവരെയാണ് കൂടുതൽ പരിഗണിക്കേണ്ടത്. നമ്മൾ സ്വതക്ക കൊടുക്കുമ്പോൾ ആദ്യം പരിഗണിക്കേണ്ടത് ഇവരെയാണെന്നാണ് അള്ളാഹു പറഞ്ഞു തന്നെ. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം, യാചന എന്ന് പറയണത് അള്ളാഹു ഇസ്ലാമിൽ എന്താ ഒരുപാട് ആക്ഷേപിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അതിന് ഉദാഹരണം പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുറച്ച് ഹദീസുകളുണ്ട്, അത് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളിൽ ഒരാൾ ചോദിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുന്നതായാലും മറ്റുള്ളവരോട് ചോദിച്ച് യാചിച്ച് ഇങ്ങനെ വാങ്ങി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അവർ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയത്ത്, അത് ഖിയാമത്ത് നാളിൽ അവരുടെ മുഖത്ത് ഒരു തരി മാംസം ഉണ്ടാവില്ല എന്നാണ് പറയണത്. ഇവർ ധനം വർദ്ധിപ്പിക്കാനായിട്ടാണ് ആളുകളോട് ഇങ്ങനെ ചോദിച്ചു വാങ്ങണേ. അവൻ തീക്കനലാണ് ചോദിക്കുന്നത്, അവൻ മനസ്സിലാക്കിക്കോട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണത്.
അടുത്തൊരു ഹദീസിൽ പറയണത്, ആരാണോ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നത് അവന് അള്ളാഹു അഭിമാനം കാത്തു കൊടുക്കും. ആരാണോ ധന്യത പ്രകടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അവന് അള്ളാഹു ധന്യത നൽകും. നമ്മളെപ്പോഴും ഒരാൾ അയ്യോ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല ഒന്നുമില്ല അങ്ങനെ പറഞ്ഞു നടന്നാൽ അവരില്ലാത്തവരെന്നായി പോകുന്നു. നമ്മൾ ധന്യത ആവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, അങ്ങനെയാണ് നമ്മളുടെ പെരുമാറ്റമെങ്കിൽ അള്ളാഹു അവനെ ധന്യനാക്കും എന്നാണ് പറയണത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറ്റൊരു ഹദീസ് ഇതാണ്, ചോദിച്ചു വാങ്ങിക്കാനായിട്ട് മൂന്ന് ആളുകൾക്ക് മാത്രമേ പാടുള്ളൂ. ആ മൂന്നാൾക്കാരെന്താണെന്ന് വെച്ചാൽ കടബാധ്യത, വേറെ ആരെങ്കിലും കടബാധ്യത ഏറ്റെടുത്ത് അത് ലഭിക്കുന്നത് വരെ, അത് വീട്ടാനുള്ള പണം കിട്ടുന്നത് വരെയും അയാൾക്ക് ചോദിക്കാം. ഇനിയല്ല വല്ല അത്യാപത്തും സംഭവിച്ച് നമ്മുടെ ധനം നശിച്ചു പോയി, അങ്ങനെ ഒരാൾക്ക് അത്യാവശ്യ ജീവിതത്തിനുള്ള വക ലഭിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് ചോദിക്കാം. അപ്പോൾ പിന്നെ ഈ നാട്ടിലുള്ള ഒരു നാട്ടിലുള്ള മൂന്ന് ബുദ്ധിമാന്മാർ പറയാണ് ഇയാൾക്ക് ദാരിദ്ര്യം ബാധിച്ചിട്ടുണ്ട്, ഒരാളെക്കുറിച്ച് അങ്ങനെ പറയുകയാണെങ്കിൽ അയാൾക്കും അത്യാവശ്യ ജീവിതത്തിനുള്ള വക ലഭിക്കുന്നത് വരെ ചോദിക്കാം. ഇങ്ങനെ മൂന്ന് കൂട്ടർക്കല്ലാണ്ട് വേറെ ആർക്കും ചോദിച്ച് വാങ്ങിക്കാനുള്ള അർഹതയില്ല എന്നാണ് പറയണത്. ഇത് അവർക്ക് അത്യാവശ്യത്തിനുള്ളത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരവിടെ നിർത്തണം. ഇതല്ലാണ്ടുള്ള എല്ലാ ചോദ്യവും ഹറാമാകുന്നു. അത് തിന്നുന്നവൻ ഹറാമ് തിന്നു. പിന്നെ ഇത്രയും ഈ മൂന്ന് കാറ്റഗറി അല്ലാണ്ട് പിന്നെ ചോദിച്ച് വാങ്ങിക്കുന്ന ആളുകളൊക്കെ എന്താണ്, ഹറാമാണ് തിന്നുന്നതെന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് മനസ്സിലാവണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിലുള്ളത്. നമുക്ക് ആയത്തൊന്ന് നോക്കാം. ലിൽ ഫുഖറാഇ, ഫുഖറ എന്ന് വെച്ചാൽ ആരാണ്? ഫക്കീർ, ദരിദ്രൻ അല്ലേ, അതിൻ്റെ ജം ആണ് ഫുഖറാ. അപ്പോൾ ദരിദ്രർക്ക് അല്ലദീന ഉഹ്സിറു, യാതൊരു കൂട്ടരായ ദരിദ്രർ, അവരെങ്ങനെയാണ്? അവർ തടഞ്ഞു വെക്കപ്പെട്ടു. ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തടഞ്ഞു വെക്കപ്പെട്ട യാതൊരു കൂട്ടരായ ദരിദ്രർ. ലാ യസ്തതീഊന, ഇസ്തതാ എന്ന് വെച്ചാൽ കഴിവ് എന്നാണ്. അപ്പം ലാ യസ്തതീഊന അവർക്ക് കഴിയുകയില്ല. ലൊർബൻ ഫിൽ അർലി, ഭൂമിയിലൂടെ സഞ്ചരിക്കാൻ അവർക്ക് കഴിയൂല. യഹ്സബുഹും, അവരെ കണക്കാക്കും. അൽ ജാഹിൽ, ജാഹിൽ എന്ന് വെച്ചാൽ ആരാണ്? അറിയാത്തവർ, വിഡ്ഢികളായ ആളുകൾ. അതായത് ഇവരെ കുറിച്ച് നന്നായി അറിയാത്ത ആളുകൾ അവരെ കാണുമ്പോൾ എന്ത് വിചാരിക്കും? അഗ്നിയ, അവർ ധനികന്മാരാണെന്ന് അവർ വിചാരിക്കും. മിന തഅഫുഫി, തഅഫുഫ് എന്ന് വെച്ചാൽ ആത്മാഭിമാനം പാലിക്കുക എന്നാണ്. അപ്പം ഇവർ ആത്മാ അഭിമാനം പാലിക്കണത് കാരണം ഇവരെ കുറിച്ച് അധികം അറിയാത്ത ആളുകൾ വിചാരിക്കും ഇവർ ധനികന്മാരാണെന്ന് വിചാരിക്കും. തഅരിഫുഹും, അവരെ അവരെ മനസ്സിലാക്കാൻ പറ്റും, അറിയാൻ പറ്റും. ബിസീമാഹും, അവരുടെ ലക്ഷണങ്ങൾ കൊണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ചിലപ്പോൾ കീറിയ ഡ്രസ്സൊക്കെ ആയിരിക്കും ഉള്ളതിനെ, അല്ലെങ്കിൽ നരച്ചു പോയ ഡ്രസ്സൊക്കെ ആയിരിക്കും ഉള്ളതിനെ അവർ വൃത്തിയിലൊക്കെയാണ് നടക്കുക. പക്ഷേ അല്ലെങ്കിൽ അവരൊട്ടിയ വയറോ എന്താണ് ക്ഷീണിച്ച ശരീരമൊക്കെ കാണുമ്പോൾ, അങ്ങനത്തെ കുറച്ച് ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലാ യസ് അലൂന, അവർ ചോദിക്കൂല. നാസ, മനുഷ്യരോട്. ഇൽഹാഫ, ബുദ്ധിമുട്ടിച്ചുകൊണ്ട്. ഇൽഹാഫ എന്ന് വെച്ചാൽ പിന്നാലെ ബുദ്ധിമുട്ടിച്ച് ചോദിച്ചുകൊണ്ട് നടക്കുക. അങ്ങനെ ഒരു ചോദ്യം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവൂല അങ്ങനത്തെ ആളുകൾ. വമാ തുൻഫിഖൂ, നിങ്ങൾ എന്തു ചെലവഴിക്കുന്നതായാലും മിൻ ഖൈരിൻ, നല്ലതിൽ നിന്നും, ഫഇന്നല്ലാഹ ബിഹി അലീം, നിശ്ചയമായും അള്ളാഹു അതിനെക്കുറിച്ച് അറിയുന്നതാകുന്നു. എവിടെ ചെലവഴിക്കണ കാര്യം പറയുമ്പോഴും അള്ളാഹു പറയണെന്താ? മിൻ ഖൈരിൻ, നല്ലതിൽ നിന്ന്. അപ്പം നല്ലത് ചെലവഴിച്ചിട്ടേ കാര്യമുള്ളൂ എന്നുള്ളത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളെ സമ്പാദ്യം നല്ലതായിരിക്കണം, ചെലവഴിക്കണ രീതി, ചെലവഴിക്കണതിൻ്റെ ഉദ്ദേശമൊക്കെ നല്ലതായിരിക്കണം. അത്രയേ ഉള്ളൂ ഈ ഒരായത്തിൽ.
ഇനി അടുത്ത ആയത്തിൽ പറയണത്, നിങ്ങൾ രാത്രിയിലോ പകലിലോ നിങ്ങളുടെ സ്വത്തുക്കൾ ചെലവഴിക്കുക. അതെങ്ങനെ രഹസ്യമായാലും ശരി പരസ്യമായാലും ശരി, അങ്ങനെ ചെലവഴിക്കുന്ന ആളുകൾ അവർക്ക് അവർക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് റബ്ബിൻ്റെ പ്രതിഫലം ഉണ്ടായിരിക്കും. അവർ പേടിക്കേണ്ട, യാതൊരു തരത്തിലും അവർ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അടുത്ത ആയത്തിൽ പറയണത്. ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു പ്രസിദ്ധമായ ഹദീസ് ഉണ്ട്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വചനം എന്താണ്? അള്ളാഹുവിൻ്റെ പ്രീതിയെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നീ ചെലവഴിക്കുന്ന ഏതൊരു ചെലവും തന്നെ തനിക്കതുമൂലം പദവിയും ഉയർച്ചയും വർദ്ധിപ്പിക്കാതിരിക്കുകയില്ല. അതെന്താണ്? തൻ്റെ ഭാര്യയുടെ വായിലേക്ക് കൊടുക്കുന്നൊരു ഭക്ഷണമായാലും, അതായത് തൻ്റെ ഭാര്യയ്ക്ക് ഒരു പിടി എന്താ ഭക്ഷണം വായിൽ വെച്ച് കൊടുത്താൽ അതിന് പോലും അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടാണ്ടിരിക്കൂലെന്ന്. ഉദ്ദേശം ഇതായിരിക്കണം, എന്താണ്? അള്ളാഹുവിൻ്റെ പ്രീതി മാത്രമായിരിക്കണം ഉദ്ദേശം. പിന്നെ മറ്റൊരു നബി വചനം ഇതാണ്, ഒരു മുസ്ലിം അള്ളാഹുവിൻ്റെ പ്രതിഫലം കണക്കിലെടുത്തുകൊണ്ട് തൻ്റെ വീട്ടുകാർക്ക് വേണ്ടി ചെലവഴിച്ചാൽ അത് അവൻ്റെ വക ഒരു ധർമ്മമായി, ഒരു സ്വതക്കയായിന്ന്. ഒരു എന്താണ് കുടുംബനാഥൻ അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന ചെലവ് അതെന്തായിരിക്കണം? അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ അതിനുള്ള പ്രതിഫലം കിട്ടും, അതൊരു സ്വതക്കയായിട്ട് എന്താണ് കൂട്ടും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കണത്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. എന്താണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയ വിഷയം തന്നെയാണ്, സ്വതക്ക തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. അപ്പം നമ്മൾ എന്ത് തന്നെ ചെലവഴിച്ചാലും അത് അള്ളാഹു അറിയും. പിന്നെന്താ, രഹസ്യമായും പരസ്യമായും ചെയ്യാം. പരസ്യമായി ചെയ്യണോണ്ട് തെറ്റൊന്നുമില്ല, അത് അള്ളാഹു സ്വീകരിക്കാണ്ടിരിക്കൊന്നുമില്ല. പക്ഷേ നിങ്ങൾ രഹസ്യമായി ദരിദ്രർക്ക് കൊടുക്കണതാണ് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞു. പിന്നെ അത് അസ്ഹാബ് സുഫ ആളുകളെ കുറിച്ചിട്ടാണ് അടുത്ത ആയത്തിലൊക്കെ പറഞ്ഞത്. അപ്പൊ നമുക്കിപ്പോൾ അതുപോലെയുള്ള ആളുകളുണ്ടാവും അല്ലേ, പള്ളി പരിപാലിച്ചും പള്ളിയിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കണം, മറ്റു ജോലിക്ക് പോകാൻ പറ്റാണ്ട് ഇതിനു വേണ്ടി മാത്രം എന്താണ് സമയം ചെലവഴിക്കുന്ന ആളുകളുണ്ടാവും. അപ്പം നമുക്ക് അവർക്കൊക്കെ കൊടുക്കണമായിരിക്കും നല്ലതെന്ന് മനസ്സിലാക്കാം. പിന്നെ നമ്മളുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്ന എന്തൊരു ചെലവും അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടായാൽ അതിനും പ്രതിഫലം കിട്ടും എന്നാണ് അള്ളാഹു പറഞ്ഞു തരണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. ഇൻഷാ അള്ളാഹ് അടുത്തതിൽ സാമ്പത്തിക കാര്യങ്ങൾ തന്നെയാണ്, പലിശയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്കിവിടെ നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.